Hello guys, welcome back to our family. അപ്പം നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, ഞാൻ കുറച്ച് കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതിപ്പോൾ നിങ്ങൾ എങ്ങനെ എടുത്താലും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏത് മൈൻഡിലെടുക്കുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും ഞാൻ പറയുകയാണ്. നമ്മൾ തമ്മിൽ, അത് ഞാനും അനുവേട്ടനും തമ്മിൽ ആദ്യം അനുവേട്ടൻ്റെ വീട്ടുകാരും അനുവേട്ടനും തമ്മിലായിരുന്നു ഇഷ്യൂസ്. അത് കഴിഞ്ഞ ശേഷം ഞാനും അനുവേട്ടനായിട്ട് നല്ല ഇഷ്യൂ ആയെന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല പ്രശ്നങ്ങളായി. അപ്പോഴൊന്നും ഞാൻ എൻ്റെ വീട്ടുകാരോട് പറഞ്ഞില്ലായിരുന്നു. പിന്നെ എൻ്റെ വീട്ടുകാരോട് പറയേണ്ട ഒരു സിറ്റുവേഷൻ വന്നു, അവരറിയേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. അങ്ങനെ നമ്മൾ ഇനോഗ്രേഷൻ്റെ ആ ഒരു സമയത്താണ് ഈ പ്രശ്നങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സമയത്ത് ശനിയാഴ്ച എൻ്റെ വീട്ടുകാർ വന്നു. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ചേച്ചി, ചേട്ടൻ, സുധിയേട്ടൻ, അച്ഛൻ, അമ്മ, ഇത്ര പേരായിരുന്നു വന്നത്. ശനിയാഴ്ച അവരിവിടെ നിന്ന് രാവിലെ ട്രെയിൻ കയറി, കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറി വന്നു. അന്ന് തന്നെ എത്തി. അതായത് രാവിലെ ആറ് മണിക്ക് എന്തോ ആണ് സൂപ്പർ ഫാസ്റ്റ് അങ്ങനെ എന്തോ ഒരു ട്രെയിൻ കയറി ഉച്ചയാകുമ്പോൾ ട്രിവാൻഡ്രത്തെത്തി. മൂന്ന് മണിയോടെ വീട്ടിലെത്തി. വീട്ടിലെത്തി അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ സംസാരമായി. പിന്നെ അനുവേട്ടൻ ഇതുവരെ വന്നില്ല. പ്രശ്നം സംസാരിക്കാൻ വേണ്ടിയിട്ട് അനുവേട്ടൻ നിന്ന് തന്നിട്ടുമില്ല. അനുവേട്ടന് ഭയങ്കര അപ്പോഴത്തെ ആ ഒരു ഷോപ്പ് ഓപ്പൺ ചെയ്തതും പിന്നെ ദേഷ്യം എല്ലാതും ഉണ്ടായിരുന്നു. പിന്നെ ആ സമയത്ത് എന്നോടുള്ള ഭയങ്കര ദേഷ്യം എല്ലാ എല്ലാ ആ ഒരു സമയത്തുള്ളതുകൊണ്ട് സംസാരിക്കാനോ എൻ്റെ വീട്ടുകാർ വന്നിട്ടോ ഒന്നും അനുവേട്ടൻ്റെ വീട്ടിലോട്ട് വന്നിട്ടില്ലായിരുന്നു. പിന്നെയെന്ന് പറയുമ്പം ആ അന്ന് എന്നിട്ട് എൻ്റെ ചേച്ചിയും ചേട്ടനും അന്ന് തന്നെ ഞാൻ പോകാമെന്നായിരുന്നു വിചാരിച്ചുകൊണ്ടിരുന്നത്. പ്രശ്നങ്ങളെല്ലാം സംസാരിച്ചിട്ട് അന്ന് ശനിയാഴ്ച രാത്രി തന്നെ പോകാമെന്നായിരുന്നു വിചാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല വരുന്നില്ല, എനിക്കെന്തോ അനുവേട്ടനെ വിട്ടു പോകാൻ എനിക്ക് ഒട്ടും മൈൻഡ് ഒട്ടും സമ്മതിക്കുന്നില്ല. എല്ലാവരും പറയണ കുറച്ച് ദിവസം മാറി നിന്നാൽ എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും, നിൻ്റെ അടുത്തേക്ക് തന്നെ വരും, കുറച്ച് ദിവസം മാറി നിൽക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം അപ്പോഴും എനിക്കെന്തോ എൻ്റെ മൈൻഡ് നെഗറ്റീവായിട്ടാണ് ചിന്തിക്കാൻ തുടങ്ങി. അയ്യോ ഞാൻ ഇല്ലെങ്കിൽ ഇനി എങ്ങനെയായിരിക്കും, അങ്ങനെയൊക്കെയാണ് എൻ്റെ മൈൻഡ് ചിന്തിക്കാൻ തുടങ്ങിയത്. ഞാൻ ഇല്ലാതെ പറ്റുമോ അനുവേട്ടൻ, അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ മൈൻഡ്. അപ്പോഴൊക്കെ ചേച്ചിയായാലും ഏട്ടനും എല്ലാവരും എന്നെ പറഞ്ഞ് മനസ്സിലായി. അപ്പോഴും എൻ്റെ മൈൻഡ് പോണ്ട പോണ്ട എന്ന് തന്നെ. അങ്ങനെ ചേച്ചിയും ഏട്ടനും അവർ നേരത്തെ പോയി. അവർക്ക് എന്തോ ഞായറാഴ്ച അവിടെ പ്രോഗ്രാം ഉള്ളതുകൊണ്ടും അവർ ശനിയാഴ്ച തന്നെ ട്രിവാൻഡ്രത്തോട്ട് കയറി. അന്ന് രാത്രി തന്നെ എൻ്റെ ചെറിയച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അതായത് അച്ഛൻ്റെ രണ്ടാമത്തെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് രാത്രി തന്നെ എൻ്റെ അനിയനും ഇവിടുന്ന് ട്രെയിൻ കയറി. എൻ്റെ അനിയനും അവൻ്റെ ഒരു ഫ്രണ്ടും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ചെറിയച്ഛൻ അവിടെ അടുത്ത് എവിടുന്നാണ് വന്നത്. അപ്പം അന്ന് രാത്രി തന്നെ വീട്ടിലെത്തി. വീട്ടിൽ നിന്ന് അന്ന് അനുവേട്ടൻ വീട്ടിലോട്ട് വന്നു. ശനിയാഴ്ച രാത്രിയാണ് വന്നത്. സംസാരിക്കാൻ തോന്നി നമ്മൾ കിടന്ന നേരത്താണ് വന്നത്. വന്ന് അനുവേട്ടൻ കിടന്നു. പിന്നെ അനുവേട്ടൻ നമ്മളന്ന് വാടക വീട്ടിലായിരുന്നല്ലോ, അനുവേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ, നന്ദുവേട്ടൻ്റെ വീട്ടിലിരുന്നു. അപ്പം അനുവേട്ടനും അനുവേട്ടൻ്റെ ഫ്രണ്ടും കൂടെ അവിടെ പോയി കിടന്നു. അങ്ങനെ പിറ്റേന്ന് ഞാൻ നേരെ നമ്മളെ വാടക വീട്ടിലോട്ട് പോയി. അവിടെ നിന്ന് കുറച്ച് എൻ്റെ ഡ്രസ്സും പിന്നെ ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു രാവിലെ, ഞായറാഴ്ച രാവിലെ. അപ്പോഴും എൻ്റെ മനസ്സ് രണ്ട് മനസ്സോടെയാണ്. പിന്നെ ഞാൻ വിചാരിച്ചു പോവാം, എല്ലാവരും പറഞ്ഞ് പോവാം. അങ്ങനെ അനുവേട്ടൻ്റെ കൊച്ചച്ഛനാണേലും എല്ലാവരും പറഞ്ഞ് കുറച്ച് ദിവസം മാറി നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അങ്ങനെ പോവാമെന്ന് വിചാരിച്ചു ഞായറാഴ്ച. അപ്പോൾ അപ്പോഴത്തേക്ക് എൻ്റെ അനിയനൊക്കെ ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ രാവിലെ ഏഴരയൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഞാൻ വാടക വീട്ടിലോട്ട് പോയി. എൻ്റെ ബാഗും പിള്ളേരുടെ ഡ്രസ്സും എൻ്റെ ഒന്ന് രണ്ട് ഡ്രസ്സും ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അവിടെ സാധനങ്ങളൊക്കെ ഒന്ന് ഒതുക്കാനുണ്ട് പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവിടെ പോയി അവിടെ പോയിട്ട് അനുവേട്ടൻ എണീറ്റ്, അനുവേട്ടൻ ഉറങ്ങിയായിരുന്നു പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ എത്തിയപ്പോഴത്തേക്ക് അനുവേട്ടൻ എണീറ്റ്. അപ്പം പിന്നെ എനിക്ക് ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാ അപ്പോഴും അനുവേട്ടൻ സംസാരിക്കാൻ നിന്ന് തരുന്നില്ല. പിന്നെ അനുവേട്ടൻ്റെ ആ ഫ്രണ്ട് കാരണം കുറച്ച് നേരം സംസാരിക്കുക, അങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ സോൾവ് ആകും. അങ്ങനെ കുറച്ച് സംസാരിച്ചു. സംസാരിച്ചപ്പോഴും എന്താ പറയുക, എനിക്ക് ഓക്കെ ആയി തോന്നിയിട്ടില്ല. അതായത് എനിക്ക് ആ ഒരു സംസാരത്തിൽ നിന്നൊന്നും ഓക്കെ ആയി തോന്നിയിട്ടില്ല. അപ്പോഴും ഞാൻ മനസ്സിൽ വിചാരിച്ച് പോവാം, അപ്പം അങ്ങനെ സംസാരിച്ച് വെച്ചിട്ട് പോവാം, പ്രശ്നങ്ങളെല്ലാം സോൾവായി, ഞാൻ കുറച്ച് ദിവസം മാറി നിന്ന് എല്ലാം സോൾവ് ആവും, അപ്പം ഞാൻ പോവാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ അവിടുത്തെ സാധനങ്ങളെല്ലാം ഒതുക്കി, അവിടെ അരി അങ്ങനത്തെ കുറേ സാധനങ്ങൾ, അപ്പം ഞാൻ എല്ലാം വീട്ടിലോട്ട് കൊടുത്തയച്ചു, അനുവേട്ടൻ്റെ വീട്ടിലോട്ട് കൊടുത്തയച്ചു. അങ്ങനെ പൊടികളായാലും മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ അനുവേട്ടൻ്റെ വീട്ടിലോട്ട് കൊടുത്തയച്ചു. എന്താ വെച്ചാൽ ഞാൻ ഇനി വീട്ടിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് എപ്പോഴാണ് വരിക എന്നാ വരിക ഒന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ എന്തായാലും അനുവേട്ടൻ എന്തായാലും ഒറ്റയ്ക്ക് വെച്ച് കഴിക്കുകയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്താ വരുള്ളൂ എന്നുള്ള ഉറപ്പിൽ ഞാൻ എന്ത് ചെയ്തു, സാധനങ്ങളെല്ലാം ആ പയ്യൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു കൊടുത്തയച്ചു. അരി ഉണ്ടായിരുന്നു, അരിയൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഒരു എങ്ങനെ പോയാലും ഒരു പത്ത് കിലോ പത്ത് കിലോ കൂടുതലുണ്ടായിരുന്നു. നമ്മൾ അധികമൊന്നും എടുത്തിട്ടില്ല അരി. അപ്പോൾ അരി എല്ലാം ഞാൻ കൊടുത്തയച്ചു. എന്നിട്ട് ഞാൻ ബാഗും സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോന്നു, വീട്ടിലോട്ട് പോന്നു. അങ്ങനെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്കും വന്നില്ല ഫുഡ് കഴിക്കാൻ. പൊതി പൊതിച്ചോറ് അതായത് എടുത്ത് വെച്ചു. അനുവേട്ടൻ്റെ അമ്മേനോട് പറഞ്ഞു ചോറ് പൊതിഞ്ഞ് വെക്കാൻ വേണ്ടി പറഞ്ഞ് രണ്ട് പൊതി അങ്ങനെ ചോറ് പൊതിഞ്ഞ് വെച്ചു. അങ്ങനെ എങ്കിലും സംസാരം ഉണ്ടെങ്കിലും ആവശ്യം എന്താണോ അത് കാര്യം പറയും, അത് ചെയ്തു കൊടുക്കണം. അതായിരുന്നു സംഭവം അന്നത്തെ ആ ഒരു സിറ്റുവേഷനിൽ. അങ്ങനെയൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ അന്ന് അന്ന് ഞായറാഴ്ച എനിക്ക് പിന്നെ ഞാൻ പറഞ്ഞു വരുന്നില്ല വരുന്നില്ല, ഞാൻ അവിടെ എന്താ, ഞാൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ അനുവേട്ടൻ്റെ കാര്യങ്ങളൊക്കെ എന്താണെന്നുള്ള ചിന്തയിൽ ഞാൻ വരുന്നില്ല വരുന്നില്ല, കാരണം നിങ്ങളെ മക്കൾ വേണമെങ്കിൽ കൊണ്ടുപോയിക്കോ, ഞാൻ വരുന്നില്ല, എനിക്ക് വരാൻ പറ്റില്ല എന്നൊക്കെ. പിന്നെ എല്ലാവരും കൂടെ നിർബന്ധിച്ച് നിർബന്ധിച്ച് പോവാമെന്ന് വെച്ച് അങ്ങനെ പോയി. ആ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഷോപ്പിലോട്ടൊക്കെ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷോപ്പിലോട്ട് അനുവേട്ടൻ്റെ, അതായത് എൻ്റെ അച്ഛനും അമ്മയും ഷോപ്പൊക്കെ കാണാൻ വേണ്ടി ശനിയാഴ്ച രാത്രി പോയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുത്ത് പറയാൻ കാരണം ഇനി എല്ലാവരും ചോദിക്കും പോയിട്ടില്ലേ എന്ന് ചോദിക്കും, അതുകൊണ്ട് പോയിട്ടുണ്ടായിരുന്നു, ഷോപ്പിലോട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ അങ്ങനെ ഞാൻ ഞായറാഴ്ച നമ്മൾ അവിടെ നിന്ന് വണ്ടി കയറി, അതായത് മൂന്നാം തീയതി, രണ്ട് മൂന്നാം തീയതി മൂന്നാം തീയതി ട്രെയിൻ കയറി. ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെയായിരുന്നു. അച്ഛൻ്റെ അനിയന് അല്ല അനുവേട്ടൻ്റെ ആ ഫ്രണ്ട്, അതായത് ഇവിടെയുള്ള പയ്യനായിരുന്നു, അവനും ഉണ്ടായിരുന്നു, എൻ്റെ അനിയന്, അവൻ്റെ ഫ്രണ്ട്, എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. ട്രെയിൻ കയറി ഇവിടെ എത്തി. ഇവിടെ എത്തിയപ്പോഴും എന്നോട് എല്ലാവരും പറഞ്ഞു അവൻ വിളിക്കും അവൻ വിളിക്കും, അവൻ വിളിക്കാതെ എവിടെ പോകാനാണ്, വരും, അവൻ്റെ അവനെ കുറച്ച് ദിവസം ഫ്രീ ആയിട്ട് വിടും, അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തായാലും കുറച്ച് ദിവസം ഒന്ന് മാറി നിൽക്കുക, അതന്നെയായിരിക്കും നല്ലത്.
അപ്പോഴത്തേക്കും മൈൻഡൊക്കെ ഒന്ന് എൻ്റേതായാലും മൈൻഡ് ഇപ്പം അനുവേട്ടൻ്റെതായാലും മൈൻഡൊക്കെ ഒന്ന് സെറ്റാവുമെന്ന് വിചാരിച്ചു. അങ്ങനെ വിളിക്കാറൊന്നുമില്ലായിരുന്നു. കുറച്ച് ദിവസം വന്ന സമയത്ത് വിളിക്കാറൊന്നുമില്ല. പിന്നെ പിന്നെ വിളിച്ചു. ഫോണൊന്നും ഇല്ലായിരുന്നു കയ്യിൽ, അതാണ് വേറെ ഒരു കാര്യം, ഫോണില്ലായിരുന്നു. പിന്നെ എങ്കിലും ഇപ്പം ഫ്രണ്ട് നമ്മളെൻ്റെ കൂടെ വർക്ക് ചെയ്ത ചേട്ടൻ്റെ രതീഷ് ചേട്ടൻ്റെ ഫോണിൽ നിന്നായാലും പിന്നെ അജി എന്ന് പറഞ്ഞ ചേട്ടൻ്റെ ഫോണിൽ നിന്നായാലും അനിലേട്ടൻ്റെ ഫോണിൽ നിന്നൊക്കെ വിളിക്കും, സംസാരിക്കും. പിള്ളേരെ അപ്പോഴും പിള്ളേരെ കാര്യം വലുതായിട്ടില്ലെങ്കിലും പിള്ളേരെ കാര്യങ്ങൾ ചോദിക്കും, അത്രയൊക്കെ ഉള്ളൂ. കാര്യം പറയും, വെക്കും, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ പിന്നെ ഇവിടെ അച്ഛൻ വന്നു അച്ഛൻ വന്നു പിന്നെ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. പിള്ളേരെ കാണാൻ വേണ്ടിയിട്ട് ഇവിടെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാര്യങ്ങളെല്ലാം അപ്പോഴും നമ്മൾ സംസാരിച്ചു സംസാരിക്കാറുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പിന്നെ ഫോൺ എടുത്തു അനുവേട്ടൻ ഫോണൊന്ന് വാങ്ങിച്ചു. അങ്ങനെ അപ്പോഴും വിളിക്കും, സംസാരിക്കും. അങ്ങനെ ഇവിടെ വന്നു വരുന്ന കോയമ്പത്തൂർ പോകുക അങ്ങനെ എന്തോ പറഞ്ഞു, കോയമ്പത്തൂർ പോകണ കാര്യം ആ കാര്യം പറഞ്ഞു. അപ്പോഴും നമ്മൾ കൂടുതലായിട്ട് സംസാരിച്ചു, പ്രശ്നങ്ങളെല്ലാം സോൾവായി. ഫോണിലൂടെ സംസാരിച്ചിട്ട് ഞാനും അനുവേട്ടനും സംസാരിച്ച് തന്നെ പല പ്രശ്നങ്ങളും സോൾവായി. അങ്ങനെ പിന്നെ രണ്ടുപേരും വിചാരിച്ചു കുറച്ച് ദിവസം മാറി നിൽക്കണമെങ്കിൽ എന്നോട് പറഞ്ഞ് ഇരിക്കാൻ. അപ്പോൾ പറഞ്ഞു ഓക്കെ. പിന്നെയാണ് എനിക്ക് ചെറിയ എന്താ പറയുക പീരീഡിൻ്റെ ആ ഒരു ചെറിയൊരു ഇഷ്യൂ വന്നതുകൊണ്ട് പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പം ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ കാരണം അതുകൊണ്ട് നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട്. ചെറിയ ബ്ലീഡിങ്ങിൻ്റെ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എനിക്ക്. ഉണ്ട്, മാറിയിട്ടില്ല, ഉണ്ട്, ഇപ്പോഴും ട്രീറ്റ്മെൻറ്റിലാണ്. അപ്പോൾ അതിൻ്റെ ചെറിയ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ എൻ്റെ ശരീരത്തിനായാലും ഇപ്പം എന്താ പറയുക മെൻ്റലിയും ഫിസിക്കലിയും ഞാൻ ഒട്ടും ഓക്കെ അല്ലായിരുന്നു, ഒട്ടും ഓക്കെ അല്ല ഇപ്പം. പിന്നെ നിങ്ങളെ കമൻസ് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അയ്യോ ഇതൊക്കെ എന്താ വെച്ചാൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ ഓപ്പണായിട്ടാണ് പറയുന്നത്. അപ്പോൾ കമൻസിൽ ഒരുപാട് പേര് ഇത് നാടകമാണ്, അങ്ങനെയാണ്, നിങ്ങളങ്ങനെ കാണുകയാണെന്ന് വെച്ചാൽ എനിക്കെന്താ പറയാനുള്ളത് വെച്ചാൽ ഇപ്പം നമ്മൾ നമുക്കിടയിലുള്ള പ്രശ്നങ്ങൾ നമുക്കേ അറിയത്തുള്ളൂ. അതിൽ പ്രശ്നമുണ്ടെന്ന് മാത്രമേ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ, എന്താണെന്നുള്ള കാര്യം ഇപ്പോഴും പറഞ്ഞിട്ടില്ല. അത് പറയാൻ താല്പര്യം എനിക്കില്ല. ഇപ്പം എല്ലാ പ്രശ്നങ്ങളും സംസാരിച്ച് സോൾവ് ചെയ്തിട്ടുണ്ട്. സംസാരിച്ച് ഇപ്പം അനുവേട്ടൻ ഇവിടെ വന്ന് കണ്ടു, അതായത് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോകണ കാര്യമായതുകൊണ്ട് വിളിച്ചപ്പം വന്നു, പിള്ളേരെ കണ്ടു, സംസാരിച്ചു. ഇതിലടുത്ത് കൂടെ കോയമ്പത്തൂർ ഇവിടെ അടുത്താണല്ലോ, അപ്പം പോകുമ്പോൾ ഇതിലെ ഇറങ്ങി സംസാരിച്ചു. പിന്നെ മാല ഇട്ടുകൊണ്ട് ഇവിടെ അധികം നിൽക്കാനും പറ്റത്തില്ല, എനിക്ക് ഈ ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട്, അതായത് ബ്ലീഡിങ്ങിൻ്റെ ഈ ചെറിയൊരു ഇഷ്യൂ ഉള്ളതുകൊണ്ട്. അപ്പോഴൊന്നും ഇല്ലായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അനുവേട്ടൻ പോയതിന് ശേഷമാട്ടോ എനിക്ക് ബ്ലീഡിങ്ങൊക്കെ വന്ന് തുടങ്ങിയത്. അല്ലാതെ അനുവേട്ടൻ വന്ന സമയത്തൊന്നും ഇല്ലായിരുന്നു എനിക്ക്. അങ്ങനെ ചെറിയ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയപ്പം അങ്ങനെ എന്താ പറയുക എല്ലാം പറഞ്ഞു തീർത്ത് അനുവേട്ടൻ്റെ അച്ഛനായാലും ഇവിടെ എൻ്റെ അച്ഛനും അനുവേട്ടൻ്റെ വീട്ടുകാരും തമ്മിൽ യാതൊരു പ്രശ്നങ്ങളും കാര്യമില്ല. എല്ലാവരും സംസാരിച്ച് വന്നപ്പോൾ അനുവേട്ടൻ്റെയും എന്താ പറയുക അപ്പോഴത്തെ ആ ഒരു സിറ്റുവേഷനിലായാലും എല്ലാം കൂടെ അനുവേട്ടന് എന്താ പറയുക താങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഒന്ന് എല്ലാവരും ഒന്ന് വേർതിരിഞ്ഞ്, അതായത് ഒറ്റപ്പെട്ട് നിൽക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം.
അതായത് ഒറ്റയ്ക്ക് എവിടെയും പോകണമെന്നോ, ഇപ്പോൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നോട് എൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൈൻഡൊക്കെ ഒന്ന് ഇതാവാൻ വേണ്ടിയിട്ട് എപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് ഞാൻ ഇല്ലാതായി, അതായത് ഞാൻ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അനുവേട്ടൻ എങ്ങനെയായിരിക്കും എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എനിക്കാണെങ്കിലോ മാറി നിൽക്കാൻ എനിക്ക് ഒട്ടും പറ്റത്തില്ല പറഞ്ഞാൽ ഒട്ടും പറ്റത്തില്ല. ഇപ്പോഴും എന്തോ ഒരു ഇതിലാണ് ഞാൻ അങ്ങനെ വന്ന് നിൽക്കുന്നത്. ഇപ്പം പിന്നെ സംസാരിച്ച് പ്രശ്നങ്ങളെല്ലാം ഓക്കെ ആയപ്പം എന്താ പറയുക, വേറെ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഇപ്പം അനുവേട്ടൻ അവിടെയാണ്, ഞാൻ ഇവിടെയാണ്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ എൻ്റെ അതൊക്കെ മാറി ഇച്ചിരി ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ പോകാം എന്ന് വിചാരിക്കുന്നു. അപ്പോഴും എന്നോട് പറഞ്ഞു നീ നന്നായിട്ട് റെസ്റ്റൊക്കെ എടുത്തിട്ട് വന്നാൽ മതി, അവിടെ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ വീണ്ടും പറയാണ്, പ്രശ്നം ഇല്ലയെന്നൊന്നും ആരും പറയണ്ട. നമുക്കിടയിൽ നല്ല രീതിയിലുള്ള പ്രശ്നം തന്നെയായിരുന്നു ഉണ്ടായിരുന്നുകൊണ്ടിരുന്നത്. അതെന്തോ കണ്ണ് കൊള്ളണ്ട് പിരികത്ത് തട്ടി എന്ന് പറഞ്ഞാൽ മതി, അങ്ങനെ സോൾവായി പോയി എന്ന് മാത്രം പറഞ്ഞാൽ മതി. അപ്പം ഞാൻ ഒന്ന് രണ്ട് കമൻസ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ള എനിക്ക് പറയാനുള്ള മറുപടിയും കൂടി ഞാൻ തരാം. ഇത് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഡേ ഇൻ my life ചെയ്ത കമൻ്റ് കേട്ടോ. നാണമുണ്ടോ ഗായ്സ് നിങ്ങൾക്ക്? ഇന്നലെ വരെ ഞാൻ കരുതി ഇവൻ്റെ ക്യാരക്ടർ നന്നാക്കാൻ വേണ്ടി ചിന്നു വീട്ടിൽ പോയി നിൽക്കുന്നതാണെന്ന്. ബട്ട് ഇന്ന് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായി ഇവനും മല്ലു ഫാമിലിക്ക് പഠിക്കുവാണെന്ന്. അവരൊക്കെ ഒരുപാട് വിമർശിച്ചു വീഡിയോ ചെയ്യുന്നത് വീഡിയോ ചെയ്യുന്ന ടീംസല്ലേ, അവരുടെ അവരുടെ അതേ ഡ്രാമ കളിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയരുതെന്നാണ് ഞാൻ പറയുന്നത്. നമുക്കിടയിലെ പ്രശ്നം നമുക്ക് മാത്രമേ അറിയുള്ളൂ. പ്രശ്നം എന്താണെന്ന് ഞാൻ ഇപ്പോഴും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ നടന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ലൈഫിൽ. നിങ്ങളങ്ങനെ കരുതുകയാണെങ്കിൽ, അങ്ങനെ കരുതാൻ എന്താ പറയേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ. അടുത്തൊരു കമൻറ്റ്, ചിന്നുവിൻ്റെ അമ്മയെ വീഡിയോ കാണാറില്ലല്ലോ, മക്കളെ കാണുമ്പോൾ പാവം തോന്നുന്നു, ചിന്നു ഓക്കെയാണോ? ഞാൻ ഒട്ടും ഓക്കെ അല്ല. അമ്മ പിന്നെ വീഡിയോയിൽ വരാത്തത് എന്താ വെച്ചാൽ, എന്താ പറയുക, ഇപ്പോൾ ഇവിടെ അമ്മ ടി വി പിള്ളേരെ നോക്കിയിട്ട് നന്ദു ഇവിടെ ഉറങ്ങുകയാണ്, അമ്പുട്ടീൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ എല്ലാം ഒന്ന് ഓക്കെ ആയിട്ട് കുക്കിംഗ് വീഡിയോസിലൊക്കെ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. ചിന്നു ടെൻഷൻ കൊണ്ടാവും മെലി ചിന്നു ടെൻഷൻ കൊണ്ട് മെലിഞ്ഞതാവും, പാവ സങ്കടം സമാധാനം വേണ്ടി. ശരിയാണ്, സമാധാനം ഇല്ലെങ്കിൽ കഴിക്കുന്ന ആഹാരം പോലും ശരീരത്തിന് പിടിക്കുന്നില്ല. എന്തിനാ പച്ചവെള്ളം കുടിച്ചാൽ പോലും സമാധാനമായിട്ട് ജീവിച്ചാൽ മാത്രം മതി എന്നാണ് ഇപ്പം ഞാൻ ആലോചിക്കുന്നത്. വേറെയുള്ളൊരു കമൻറ്റ്, ഇത്രയും ദൂരത്ത് നിന്ന് ഇത്രയും ദൂരെ നിന്ന് അനു ഇത്രയും ദൂരത്തുനിന്ന് അനു വന്നിട്ട് എന്താ ചിന്നു കൂടെ പോവാത്തത്? എനിക്കിച്ചിരി ഫിസിക്കലി അമ്പൂട്ടി വരുന്നുണ്ട്, എനിക്കിച്ചിരി ഫിസിക്കലി ഇച്ചിരി ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോവാത്തത്. എനിക്ക് എൻ്റെ ആരോഗ്യം കൂടെ നോക്കണ്ട. അനുവേട്ടൻ ഇപ്പോൾ ഓക്കെയാണ്. പിന്നെ അനുവേട്ടൻ്റെ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ അവനാന് വേണമെന്ന് വിചാരിച്ചാൽ നിർത്താവുന്നതേ ഉള്ളൂ എല്ലാ കാര്യങ്ങളും. അത് അനുവേട്ടൻ വിചാരിച്ചാലേ പറ്റത്തുള്ളൂ.
നാടകം നിർത്തി ചിന്നു ഓസ്കാർ അവാർഡാണ് അങ്ങനെ പറയുന്ന ആൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾ അങ്ങനെ കാണുകയാണെങ്കിൽ നിങ്ങളങ്ങനെ ചിന്തിച്ചാൽ മതി. ഓസ്കാർ അവാർഡ് തരണം എന്നുള്ള ആൾക്കാർക്ക് തരാം. ഇന്നലെയും കുറേ ആൾക്കാർ പറഞ്ഞു അങ്ങനെയാണ് ഓസ്കാർ അവാർഡ്. ഇന്നലെ കുറേ വീഡിയോയിൽ കണ്ട് നാടകം നിർത്തുന്നൊക്കെ. പക്ഷെ ദയവേത് നിങ്ങൾ അങ്ങനെ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രശ്നങ്ങളില്ലാതിരിക്കുകയൊന്നുമില്ല. പിന്നെ എൻ്റെ വീട്ടുകാരെ ഞാൻ ഇതിൽ കൊണ്ടുവരാത്തതെന്ന് വെച്ചാൽ എൻ്റെ വീട്ടുകാർക്കും അനുവേട്ടൻ്റെ വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാം. അനുവേട്ടൻ്റെ നാട്ടിലായാലും വീടിൻ്റെ അടുത്തുള്ള ആൾക്കാർക്ക് അറിയാം പ്രശ്നങ്ങൾ എന്താണ്, എന്താണ് ആരെ ഭാഗത്ത് തെറ്റുള്ളതെന്നൊക്കെ അറിയാം. അതുകൊണ്ടാണ് ഇപ്പം പ്രശ്നങ്ങൾ നമ്മൾ തമ്മിൽ തന്നെ പറഞ്ഞു തീർക്കാൻ വേണ്ടി എല്ലാവരും പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ തമ്മിൽ തന്നെ പറഞ്ഞു തീർത്തിട്ടുണ്ട്. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. എല്ലാവിധ ഒരുവിധ എല്ലാ പ്രശ്നങ്ങളും ഓക്കെ ആയിട്ടുണ്ട്. ഇനി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകണമെന്ന് മാത്രമാണ് ഇപ്പോഴത്തെ പ്രാർത്ഥന. പിന്നെ കൂടുതലുള്ള റിപ്പീറ്റിംഗ് ആണ് എൻ്റെ ഹെൽത്ത് നോക്കണം അങ്ങനെയാണ്. പിന്നെ കുറച്ച് നെഗറ്റീവ്സും വരാറുണ്ട്. അത് നമ്മളെ ഭാഗത്തുള്ള ഇതുകൊണ്ടായിരിക്കാം, ആയിരിക്കാം എന്നല്ല ആണ്, അല്ലാതെ വേറെ ഇഷ്യൂ ആയിട്ടൊന്നുമില്ല. ഇത്രയൊക്കെ പറയാനുള്ളൂ. ഇത് ഞാൻ എഡിറ്റ് ചെയ്തിടാനോ ഒന്നിലേക്ക് ഞാൻ പോകുന്നില്ല. ഇത് അതേപോലെ ഞാൻ ഇടണം. എത്ര ലെങ്ത് ഉണ്ടെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, ഞങ്ങൾക്കിടയിൽ പ്രശ്നങ്ങൾ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എല്ലാം സോൾവ് ആയിട്ടുണ്ട്. നിങ്ങൾ വിചാരിക്കും ഒറ്റ ദിവസത്തിലെല്ലാം സോൾവ് ആയിന്ന്. എല്ലാം ഞാൻ വിളിച്ച് സംസാരിച്ച് അനുവേട്ടനായാലും എന്നെ വിളിച്ച് സംസാരിച്ച് പല രാ അതായത് രാത്രി അനുവേട്ടൻ രാത്രിയായിരിക്കും ഫ്രീ ആവുന്നത്. ആ ഒരു സമയത്തെല്ലാം വിളിച്ച് സംസാരിച്ച് ഓക്കെ ആയതാണ് പ്രശ്നങ്ങൾ. ഇപ്പം എൻ്റെ വീട്ടുകാരായിട്ടുള്ള അതായത് ചെറിയൊരു ഇണക്കം ഉണ്ടായിരുന്നു. അത് അനുവേട്ടൻ ഒന്ന് രണ്ട് വീഡിയോയിൽ പറയാം. അതായാലും ഇപ്പം സംസാരിച്ച് ഓക്കെ ആയിട്ടുണ്ട്, ഓക്കെ ആവുന്നുണ്ട്, ആയിട്ടുണ്ട്, നല്ല ഓക്കെ ആവുന്നുണ്ട്. അങ്ങനെ ഇപ്പം ഇപ്പം എനിക്കായാലും ആരോട് ദേഷ്യമോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം അനുവേട്ടനായാലും ഇവിടെ ആർക്കായാലും ആരോട് ദേഷ്യമോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോഴത്തെ സാഹചര്യത്തിൽ വായെന്ന് അറിയാതെ വന്നു പോയതും ചില ആൾക്കാരെ മനസ്സിലായി തട്ടിയിട്ടുണ്ടാകും. അതുകൊണ്ട് ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റുകളെ എല്ലാവരും ചെയ്തിട്ടുള്ളൂ. അത് പരസ്പരം ക്ഷമിച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് പോകുക, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്ക് തന്നെയാണ് പറയുള്ളത്, നിങ്ങൾ പരസ്പരം സംസാരിച്ച് ഓക്കെ ആയിട്ടുണ്ട്. എന്താ പറയേണ്ടത് എനിക്ക് അറിഞ്ഞൂടാ. പിന്നെ എൻ്റെ ഹെൽത്ത് ഇപ്പോൾ ഭയങ്കര, എനിക്ക് തന്നെ ഞാൻ മെൻ്റലി ഒട്ടും ഓക്കെ അല്ലായിരുന്നു, ഒട്ടും ഓക്കെ അല്ല. പിന്നെ പിള്ളേരുള്ളതുകൊണ്ട് അവരെ കളിയും ചിരിയൊക്കെ കണ്ടിങ്ങനെ പോകുന്നു. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Tata, bye.